നമസ്കാരം, Hindustani News സ്വാഗതം. മുംബൈ നമ്മൾ കരുതുന്ന പോലെ അത്ര സ്മാർട്ടാണോ? ഇന്ത്യയിലെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. ബ്രിട്ടന് ലണ്ടൻ എന്ന പോലെ, ചൈനയ്ക്ക് ബീജിംഗ് എന്ന പോലെ, അമേരിക്കയ്ക്ക് ന്യൂയോർക്ക് എന്ന പോലെ ഏതൊരു ഭാരതീയനും ലോകത്തിൻ്റെ ഏത് കോണിലും ചെന്ന് ഇന്ത്യയുടെ ഐഡൻറ്റിക്കൽ നഗരമെന്ന ലേബലിൽ പറയാവുന്ന ഒരിടമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ നഗരം, ഏറ്റവും ധനികയായ നഗരം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ അംബാനിയുടെ വീട് പോലും മുംബൈയിലാണ്. ഇന്ത്യയിലേക്ക് ഏതൊരു വൻ പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ഒരറ്റത്ത് മുംബൈ നഗരം ഇടം പിടിച്ചിരിക്കും. ബുള്ളറ്റ് ട്രെയിനായാലും ഹൈപ്പർ ലൂപ്പായാലും ഇനി എന്ത് തന്നെ ആയാലും അതൊക്കെ തന്നെ വിജയകരമായി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇന്ത്യയുടെ ആദ്യത്തെ നഗരം ഇന്നും എന്നും മുംബൈ ആയിരിക്കും. പക്ഷേ ഈ പ്രൗഢിയൊന്നും മുംബൈയുടെ സ്ട്രീറ്റുകളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഏത് റോഡുകളിലായാലും പബ്ലിക് ടോയ്ലറ്റുകളിലായാലും പാൻ മസാലയുടെ കറകൾ പുരളാത്ത ഒരിടം പോലും നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കില്ല. ഒരു വശത്ത് വേർലി പാലവും ഛത്രപതി ശിവാജി ടെർമിനലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും മറൈൻ ഡ്രൈവുമെല്ലാം തലയെടുപ്പോടുകൂടി നിൽക്കുമ്പോൾ വലിയ കുപ്പക്കൂനകളും വൃത്തിഹീനമായ ചുറ്റുപാടുകളും മുംബൈയെ അറപ്പുളവാക്കുന്നൊരു സിറ്റിയാക്കി മാറ്റിക്കഴിഞ്ഞു. സെൻട്രൽ ഗവൺമെൻറ്റും മഹാരാഷ്ട്ര സർക്കാരും ഇതിനെക്കുറിച്ച് ഒട്ടും ബോധവാന്മാരല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ലോകത്തെ ഏറ്റവും വലിയ ചേരിയായ ധാരാവി പോലും സർക്കാർ പുനർനിർമ്മിക്കുകയാണ്. ഇതോടുകൂടി മെച്ചപ്പെട്ട വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം കൂടി കൊണ്ടുവരികയാണെങ്കിൽ ധാരാവിയിലുള്ള വൃത്തികേടുകളും പകർച്ചവ്യാധികളും തടയുന്നതിന് ഒരു പരിധിവരെ സർക്കാരിന് സാധിക്കും. ഗ്രാൻഡ് റോഡ് പോലെ മുംബൈയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം പഴമയുടെ അസ്ഥികൂടങ്ങൾ പോലെ ഒട്ടും സുരക്ഷിതമല്ലാത്ത അനേകായിരം കെട്ടിടങ്ങൾ നിലകൊള്ളുന്നു. കോർപ്പറേഷൻ റൂൾസ് എല്ലാം കണിശമായതിനാൽ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുവാൻ പറ്റാത്ത അവസ്ഥ മൂലമായിരിക്കാം ഉടമകൾ ഇതിനെ ഇങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള ഒരിടമാണ് മുംബൈ. മുംബൈയുടെ നല്ലൊരു ശതമാനം കാണകളിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം അസഹനീയം തന്നെയാണ്. കൂടാതെ റോഡുകളിലെ എല്ലാ മര്യാദകളും ലംഘിച്ച് ആളുകൾ തുപ്പുന്നതും പട്ടികളും മറ്റ് ജീവികളും വിസർജിക്കുന്നതും എല്ലാം അവിടെ ഇവിടെയായി കാണാം. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഓരോ ഐക്കോണിക് സിറ്റികൾ എങ്ങനെ ശുചിത്വമായിട്ട് അവർ പരിപാലിക്കുന്നു എന്ന് നമ്മുടെ അധികാരികൾ ചെന്ന് കണ്ടേ മതിയാവൂ. പണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ ശുചിത്വമുണ്ട്. ബാന്ദ്ര പോലുള്ള ഇടങ്ങളിൽ ഏറെക്കുറെ ക്ലീനാണെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നാൽ മുംബൈ ബാന്ദ്രയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇതിന് ഏറ്റവും ആവശ്യം സ്കൂൾ തലങ്ങളിൽ നിന്ന് തന്നെ കുട്ടികളെ ശുചിത്വത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കണം. അവരെ ബോധവാന്മാരാക്കണം. നമ്മുടെ രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് അവരെ പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ ഈ ചെയ്തികൾക്കൊരു അറുതി വരൂ. നിലവിൽ കാതടപ്പിക്കുന്ന ഹോണടികളും അവിടെ ഇവിടെയായി വലിച്ചെറിയപ്പെട്ട ചപ്പുചവറുകളും പാൻ മസാല കറകളും മുംബൈയെ വിരൂപയാക്കിയിരിക്കുന്നു.
ജീവൻ പണയം വെച്ചാണ് വീഡിയോ എടുക്കുന്നത്.
ഇത് സത്യം തന്നെയാണ്.